അജണ്ട എന്തായിരുന്നു?
ആർ എസ് എസിന്റെ വോട്ട് നിലമ്പൂരിൽ ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കളിയാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ നടത്തിയത്. ആർ എസ് എസും Kerala ത്തിലെ ബി ജെ പി നേതൃത്വവുമായി കഴിഞ്ഞ കുറേ കാലമായി തന്നെ അവർക്ക് ബന്ധമുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിലാണ് ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിൽ ലഭിച്ചത്. അപ്പോൾ ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അത് ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം, എം സ്വരാജിന് ആരെങ്കിലും വോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടിയുള്ള ഒരു നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് B J P C P എമ്മിന് വോട്ട് ചെയ്ത് തുടർഭരണത്തിനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിയമസഭാ തെര ഉപതെരഞ്ഞെടുപ്പിലും ആ പരസ്പര സഹായം മുന്നോട്ട് പോവുകയാണ്. ആദ്യം ബി ജെ പി Kerala ത്തിൽ ആ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ഥാനാർത്ഥിയെ എവിടുന്നോ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി. ആ തെരഞ്ഞെടുപ്പ് രംഗത്തൊന്നും അവർ സജീവമല്ലായിരുന്നു. അപ്പോൾ ആ ബി ജെ പിയുടെ വോട്ട് കൂടി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് സ്വീകരിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കുറേ കാലമായി തന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ഇവിടെ നിലനിൽക്കുന്നു. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടായ കൂട്ടുകെട്ടതല്ല, അതിനുശേഷവും Kerala ത്തിൽ ഈ കൂട്ടുകെട്ട് തുടരുകയാണ്. ഇത് ജനാധിപത്യ മതേതര വിശ്വാസികൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ അദ്ദേഹം ഇത് പറയേണ്ട കാര്യം എന്താണ്? എഴുപത്തെട്ടിലെ കാര്യം ഇപ്പോൾ പറയേണ്ട കാര്യം എന്താണ്? അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര Kerala ത്തിൽ കഴിഞ്ഞ കുറേ കാലമായി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ നടക്കുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും അതുണ്ടാകുമോ എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. ഏതായാലും എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റോട് കൂടി ആ സംശയവും ആളുകൾക്ക് മാറി. നിലമ്പൂരിൽ ഇതെല്ലാം ഉണ്ടെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന കാര്യത്തിൽ.